കേരളത്തിൽ കേരള കോൺഗ്രസ് എന്ന് പറയുന്നൊരു പാർട്ടി ഉണ്ടാവുന്നു. അത് കോൺഗ്രസിനകത്തുനിന്ന് വരുന്നതാണ്. കോൺഗ്രസിനകത്തുനിന്ന് പ്രത്യേകിച്ച് കർഷകരുടെ താല്പര്യം എന്നെല്ലാം പറയുന്ന, കേരളത്തിൻ്റെ താല്പര്യം എന്നെല്ലാം പറയുന്ന ഒരു നിലയിലാണത് വരുന്നത്. അപ്പോൾ ഇതിൽ പ്രാദേശികമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പറയണത് അത് വെറും ഒരു പ്രാദേശിക പാർട്ടി മാത്രമല്ല അത്. കാരണം ഈ ഇന്ത്യൻ സംവിധാനത്തിനകത്ത് ഇപ്പം ഇന്ത്യ എന്ന് പറയുന്ന പരമാധികാര റിപ്പബ്ലിക്കിനകത്ത് ഉള്ള വെറും പ്രവിശ്യകളല്ല സംസ്ഥാനങ്ങൾ. സംസ്ഥാനങ്ങൾക്കും അതിൻ്റേതായ നിലയിൽ ചില പരമാധികാരങ്ങളുണ്ട്, അല്ലെങ്കിൽ ആ നിലയിലുള്ള ഒരു രാഷ്ട്രീയമായിട്ടുള്ള അസ്തിത്വമുണ്ട്. ആ രാഷ്ട്രീയ അസ്തിത്വമാണ് ഈ നിലയിലുള്ള തെരഞ്ഞെടുപ്പുകളിലൂടെ അല്ലെങ്കിൽ ആ നിലയിലൂടെ ആവിഷ്കരിക്കപ്പെടുന്നത്. ആ അസ്തിത്വത്തെ, രാഷ്ട്രീയത്തിൻ്റെ ആ അസ്തിത്വത്തെ, സംസ്ഥാനങ്ങളുടെ രാഷ്ട്രീയമായ അസ്തിത്വത്തെ ഏതാണ്ട് കംപ്ലീറ്റായിട്ട് ഇല്ലാതാക്കുക എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ പ്രോസസ്സാണ് ഈ പറയുന്ന ഇതിലൂടെ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനെയാണ്. അപ്പോൾ ഫെഡറലിസം എന്ന് പറയുന്നത് നമ്മൾ വെറും വാക്കാൽ പറഞ്ഞിട്ടുള്ള കാര്യമല്ല. ഫെഡറലിസം കഴിഞ്ഞ 10, 50 അല്ലെങ്കിൽ 60 അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് എങ്ങനെയാണ് പ്രോഗ്രസീവ്ലി ഇന്ത്യയിൽ ഇല്ലാതാവുന്നതെന്നുള്ളതിൻ്റെ ആ നിലയിലുള്ള ഒരു ഡിബേറ്റാണ് ഒരു സത്യത്തിൽ ഇപ്പോൾ വരേണ്ടത്. അതല്ലാന്നുണ്ടെങ്കിൽ ഈ BJP വയ്ക്കുന്ന ട്രാപ്പിലേക്ക് മറ്റ് കക്ഷികൾ ചെന്ന് വീഴുന്ന ഒരവസ്ഥയായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ ഫെഡറലിസം എന്ന് പറയുമ്പോഴത്തേക്ക് ഫെഡറലിസം രാഷ്ട്രീയ അധികാരത്തിൻ്റെ മുകളിലുള്ള ഫെഡറൽ അധികാരങ്ങൾ കുറയുന്നു, സാമ്പത്തിക അധികാരത്തിൻ്റെ മുകളിലുള്ള ഇത് കുറയുന്നു. അങ്ങനെ നിരവധി കാര്യങ്ങൾ വളരെ സ്പെസിഫിക്കായിട്ട് പറയേണ്ടി വരും, ആ സ്പെസിഫിക്കായിട്ട് തന്നെ ഉന്നയിക്കേണ്ടി വരും. അത് ചെയ്യാത്ത പക്ഷം നമ്മൾ ഈ പറഞ്ഞതുപോലെ വെറും ഒരുതരം എന്താണ് മേനി പറച്ചിലെന്ന് പറയുന്ന ഒരു നിലയിലേക്ക് മാത്രമായിട്ട് ഫെഡറലിസത്തിന് ഇത് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഉദാഹരണമായിട്ട് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രയോഗമായിരുന്നു നമ്മുടെ മരിച്ചുപോയ മുൻ ധനകാര്യമന്ത്രി, അദ്ദേഹമാണത് വളരെ പ്രശസ്തമാക്കിയത്. കോപ്പറേറ്റീവ് ഫെഡറലിസമാണ് നമ്മൾ വരുന്നത്. BJP 2014 അധികാരത്തിൽ വരുമ്പോഴും മറ്റേ GST എന്ന് പറയുന്ന നിയമം കൊണ്ടുവരുമ്പോഴത്തേക്കുമാണ് അദ്ദേഹമാണ് ലോക്സഭയിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ കോപ്പറേറ്റീവ് ഫെഡറലിസമാണ് അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് GST. പക്ഷേ ഇപ്പോൾ ഒരു 10 വർഷമായില്ല, അതിനു മുമ്പ് തന്നെ ഈ GST എന്ന് പറയുന്നത് അങ്ങേയറ്റം സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു നികുതി സമ്പ്രദായമായി മാറുകയും സംസ്ഥാനങ്ങൾ മുഴുവൻ തന്നെയും അതിൻ്റെ തിക്തഫലം അനുഭവിക്കുന്നവരായി മാറുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിലടക്കമുള്ള വലിയ ഇടതുപക്ഷക്കാരെന്ന് പറയുന്നവർ പോലും ഈ GSTയുടെ വലിയ വക്താക്കളായി വന്നിരുന്നു എന്നുള്ള കാര്യവും നമുക്ക് മറക്കാൻ പറ്റുന്നതല്ല. അപ്പം ഈ തരത്തിലുള്ള എന്താ പറയുന്ന ഒരുതരം എന്താണ് വളരെ ഇതായിട്ടുള്ള ഡിസൈനർ പ്രോസ് എന്നൊക്കെ പറയുന്ന പോലെ വളരെ ചിന്തേറിട്ട ഭാഷ കൊണ്ട് മാത്രം രാഷ്ട്രീയത്തിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല.